ഇപ്പോൾ നമ്മൾ ആലപ്പുഴയിലേക്കൊന്ന് പോകണം. കപ്പലിലെ കണ്ടെയ്നർ അപകടം സൃഷ്ടിച്ച ആശങ്കയ്ക്കൊപ്പമാണ് തീരത്തെ വറുതി സൃഷ്ടിക്കുന്ന ട്രോളിംഗ് നിരോധനവും. കേവല റേഷൻ കൊണ്ട് അന്നം നൽകാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ കടൽക്കലിയിലാണ് കടലോരവാസികൾ. മൺസൂൺ കാലത്ത് ആഞ്ഞടിക്കുന്ന തിരമാലകൾ തീർക്കുന്ന ദുരിതം വേറെയും. വിവരങ്ങളുമായി അമ്പലപ്പുഴയിൽ നിന്ന് ശരത് എസ് എസ് ചേരുന്നുണ്ട്. ശരത് എസ് എസ്, നമ്മൾ രാവിലെ പ്രേക്ഷകർക്ക് കാണിച്ചതേ ഉള്ളൂ. അവിടെ അടിഞ്ഞുകൂടിയ ഒരു ബാരൽ അടക്കമുള്ള കാര്യങ്ങൾ, തീരത്തിങ്ങനെ സാധനങ്ങൾ വന്നടിയുന്നു, ഒരു ഭാഗത്ത് കണ്ടെയ്നറുകളിൽ ഉണ്ടാക്കുന്ന ആശങ്ക, ഇപ്പോൾ തീരത്ത് ട്രോളിങ്ങിൻ്റെ വറുതി, മൊത്തത്തിലൊരു വലിയ കയത്തിലാണ്, ഒരു ദുരിത പർവ്വത്തിലാണ് യഥാർത്ഥത്തിൽ തീരദേശമല്ലേ?
അരുൺകുമാർ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കപ്പലും കണ്ടെയ്നറും ഉണ്ടാക്കിയ ആശങ്കയ്ക്ക് പുറമെ ട്രോളിംഗ് നിരോധനം കൂടി വന്നതുകൂടി ഇത്തരത്തിൽ തീരദേശ വലിയ ദുരിതത്തിലാണ്. പ്രത്യേകിച്ച് നമുക്ക് കാണാൻ സാധിക്കും, ഞാനിപ്പോൾ അമ്പലപ്പുഴ വളഞ്ഞ വഴിയുള്ള കടപ്പുറത്താണുള്ളത്. ഇവിടെ ഇപ്പോൾ ഓരോ മഴക്കാലത്തും തീരദേശ ജനത അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് കൃത്യമായി അതിന്റെ ഒരു നേർചിത്രമാണ് ഈ വീടുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ കടലേറ്റം മൂലം തിരയടിച്ച് വന്ന് കയറുന്നത് മൂലം ഇത്തരത്തിൽ വീടുകൾ ഓരോ മഴക്കാലത്തും തകർന്നു പോകുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നത് തൊട്ടിപ്പുറം കാണുന്ന വീടെന്ന് പറയുന്ന ഒരു കിഡ്നി പേഷ്യന്റ്, അതായത് ഒരു കിടപ്പ് രോഗിയുടെ വീടാണ്. ഇപ്പോൾ ആ കിടപ്പ് രോഗിയുടെ ഇപ്പോൾ ഇവിടെയുണ്ട്. അതായത് ആ രീതിയിൽ നിരന്തരം വീടുകൾ മാറി താമസിക്കേണ്ട സാഹചര്യം മഴക്കാലത്തുണ്ടാകുന്നു. ഇവിടെ ഇപ്പോൾ വീടിന് ശുചിമുറി പോലുമില്ല. അത്തരത്തിൽ വളരെ ദുരിതത്തിലാണ് ഇവിടെ കിടപ്പ് രോഗികൾ പോലും ഈ മഴക്കാലത്തെ അതിജീവിക്കുന്നത്. ഓരോ തവണ മഴ ശക്തമാകുമ്പോഴും കടലേറ്റം രൂക്ഷമാകുന്ന ഘട്ടത്തിലുമൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യത്തിലാണ് ഇവരൊക്കെ തന്നെയുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലും ദുരിതത്തിലാണ് തീരദേശത്തെ ജനതയുള്ളത്. ഇപ്പോൾ സർക്കാർ പല റേഷൻ അടക്കമുള്ള സഹായങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ മതിയാവുന്നതാണ്.
ഒരിക്കലും അല്ലല്ലോ, അശാസ്ത്രീയമല്ലേ. നമുക്ക് ആൾക്കാർക്ക് അറിയാം, 6 കിലോ അരിയും 1000 രൂപ എന്ന് പറഞ്ഞാൽ എവിടെ കഴിയും? തീരപ്രദേശം വളരെ പട്ടിണിയിലാണ്, വളരെ വറുതിയിലാണ്. ഈ കടലിന് പ്രതികൂലമായ സാഹചര്യം, അതിനോടൊപ്പം 2 കപ്പലപകടങ്ങൾ. ഈ കപ്പലപകടങ്ങൾ 12 നോട്ടിക്കൽ മൈൽ അപ്പുറമാണെങ്കിലും അപകടത്തെ തുടർന്നുണ്ടായിരിക്കുന്ന കണ്ടെയ്നറുകളും ഇപ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്ന ടാങ്കർ അടക്കം, ഗ്യാസ് ടാങ്കർ അടക്കം അടിഞ്ഞുകൂടുന്നത് ഈ മേഖലയിലാണ്. അപ്പൊ തീരപ്രദേശത്തെ ആളുകൾ മത്സ്യലഭ്യത കടലിൽ വളരെ കുറവാണ്, ഉള്ളത് പിടിക്കാനുള്ള സാഹചര്യങ്ങളില്ല. കപ്പൽ അപകടം പോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ കുറെ കൂടി ഗൗരവമായി ഇടപെടണം. കൃത്യമായ ഒരു പാക്കേജ് ഒരുക്കണം. ഈ മേഖലയിലുള്ള ആളുകൾക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തണം. ഇവിടെ വീടും അതുപോലെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ വളരെ പ്രതിസന്ധിയിലാണ്. മരുന്ന് വാങ്ങിക്കാൻ പണമില്ല. ഈ സ്കൂൾ തുറപ്പ് കാലത്ത് കുട്ടികളെ സ്കൂളിൽ വിടാൻ പോലും വലിയ പ്രതിസന്ധിയിലിരിക്കുമ്പോൾ 1000 രൂപയും 6 കിലോ അരിയും ആർക്കെങ്കിലും കഴിയുമോ? അത് ഗൗരവമുള്ളതാണ്. ഇതൊരു പ്രത്യേക പാക്കേജ്, അത് ഗവൺമെന്റ് പ്രത്യേകം കണ്ടെത്തണമെന്നല്ല. കപ്പൽ അപകടമുണ്ട്, ദുരന്തമുണ്ടായ കപ്പലുകളിൽ നിന്ന് പോലും ക്ലെയിം എടുത്ത് പാക്കേജ് ഉണ്ടാക്കാൻ കഴിയും. അടിയന്തിരമായി ഒരു പാക്കേജ് ഒരുക്കണമെന്നുള്ളതാണ് സംബന്ധിച്ച് പറയാനുള്ളത്. തീരദേശ മേഖല വലിയ പ്രയാസത്തിലാണ്, ആശങ്കയിലാണ്. ഈ ആശങ്ക അകറ്റാനായിട്ടുള്ള ഇടപെടലുണ്ടാകണം. ഇപ്പൊ കണ്ടെയ്നർ അടക്കം ഇവിടെ ഗ്യാസ് ടാങ്കർ അടക്കം അടിഞ്ഞ സാഹചര്യം, ഇപ്പൊ കണ്ണൂരിൽ നിന്നും 400 കിലോമീറ്ററോളം സഞ്ചരിച്ച് അമ്പലപ്പുഴ വളഞ്ഞവഴി തീരത്ത് ഈ ടാങ്കർ എത്തുമ്പോൾ നമ്മുടെ കോസ്റ്റ് ഗാർഡ് എവിടെയാണ്, നമ്മുടെ നേവി എവിടെയാണ്? സർക്കാർ സംവിധാനങ്ങളുടെ വലിയ പരാജയം അതിന്റെ പിന്നിലില്ലേ? ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇത് അഴിഞ്ഞു വരുന്നതിന് പകരം ഇതിനെ ആൾതാമസമില്ലാതെ മറ്റു മേഖല പുറംകടയിൽ തന്നെ നിർവീര്യമാക്കേണ്ട സാഹചര്യങ്ങൾ ഒരുക്കേണ്ട സർക്കാർ ഭരണകൂടം എന്താണ് ഇങ്ങനെ നിസ്സംഗരാകുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
ഓക്കെ,
ഈ രീതിയിൽ വലിയ ആശങ്കയിലും പ്രതിസന്ധിയിലുമാണ്. പ്രത്യേകിച്ച് ഈ കണ്ടെയ്നർ കൂടി അടിഞ്ഞതിന്റെ ആശങ്കയാണ് ജനങ്ങൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. നമുക്കിപ്പം ഈ കിഡ്നി പേഷ്യന്റ് കൂടി ഭാര്യ കൂടി ചേരുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്?
കഷ്ടപ്പാടാണ്.
പിന്നെ പിള്ളേരുടെ
ഈ മഴക്കാലത്തൊക്കെ ഇവിടുന്ന് മാറി താമസിക്കാനൊക്കെ സൗകര്യമുണ്ട്? എവിടെയാണ് മാറി താമസിക്കുന്നത്?
മാറി താമസിക്കാൻ സൗകര്യങ്ങളൊന്നും ഇല്ല. ഇല്ല.
ചികിത്സയ്ക്കുള്ള വേണ്ട സൗകര്യവും പണവും ഒക്കെ നിങ്ങൾക്കുണ്ടോ? എങ്ങനെയാണ് വരുമാനം? എന്താണ് ആകെയുള്ള വരുമാനം?
ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് കാര്യങ്ങളൊക്കെ.
ഈ
ഇതായിരുന്നു, ആയിരുന്നു.
ശരി,
പിന്നെ കഷ്ടപ്പാടാണ്. ഇപ്പോൾ പോകാനുള്ള പൈസ ഒക്കെ തന്നെ ബുദ്ധിമുട്ടിയൊക്കെയാണ് നമ്മൾ.
അരുൺകുമാർ, അതായത് ഈ മഴക്കാലത്ത് ദുരിതത്തിനൊപ്പം തന്നെ ഈ തീരദേശ ജനത അനുഭവിക്കുന്ന മറ്റു പല ദുരിതങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ നേർചിത്രമാണ് ഈ കാണുന്ന കിഡ്നി പേഷ്യന്റ്. ഈ മഴക്കാലത്ത് നിരന്തരം വീട് മാറി താമസിക്കേണ്ട സാഹചര്യം മാത്രമല്ല, മറ്റു വരുമാനമില്ല. ഇദ്ദേഹമായിരുന്നു ഈ കുടുംബത്തിന്റെ ഏക വരുമാനം.
തീർച്ചയായിട്ടും ശരത്, അതിലെ
പക്ഷേ ഈ രോഗം ബാധിച്ചതോടുകൂടി തന്നെ അത്തരത്തിൽ കിടപ്പ് രോഗിയായി മാറിയതോടുകൂടി തന്നെ വരുമാനമില്ലാതെ കുടുംബം പ്രതിസന്ധിയിലാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
ഒരു മത്സ്യത്തൊഴിലാളി പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ് ശരത്ത്. കാര്യം ഈ കടലിൽ കപ്പലൊക്കെ ചരിയുന്ന സമയത്ത് അവയിൽ നിന്നുള്ള നഷ്ടപരിഹാരം വാങ്ങി കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം കിട്ടുമല്ലോ. ആ നഷ്ടപരിഹാരം വാങ്ങി ഒരു പാക്കേജൊക്കെ പ്രഖ്യാപിക്കാൻ സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അതിനു പകരം കേസ് പോലും എടുക്കാതെ അവരെ നയത്തിൽ ഒത്തുതീർപ്പാക്കി വിടുന്നൊരു സംവിധാനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് ഈ കടൽ തീരത്തെ മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പ്രതീക്ഷിക്കുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും കടൽ തീരത്തെ മനുഷ്യരെ നമ്മൾ കാണുക, അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുക എന്നതല്ലാതെ ഓരോ വർഷത്തെയും ചെറിയ ചെറിയ റേഷനും കൊണ്ട് ഒന്നുമാവില്ല, എങ്ങും എത്തില്ല.